ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor.
Naduvath സ്വദേശി നവനീതിനെ തേടി ക്രിസ്മസ് കേക്കും സമ്മാനങ്ങളുമായി B R C സംഘമെത്തി. തുടർന്ന് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ നവനീത് കേക്ക് മുറിച്ചു.
ഒരു കയ്യടി കൊടുക്ക് നല്ല.
എടുക്കണ്ട, എടുക്കണ്ട.
എടാ സമ്മതേ ഓനങ്ങനെ ഒരു ഇതെടുത്തു.
എടുത്തു കൊടുത്തോ മോനെ.
എവിടെ നമ്മളെ മറ്റേ രണ്ടാള്? ഓ രണ്ടാളോട് വിളിച്ചളി വരുവോ?
നിക്ക് മോനെ, മറിയല്ലേ?
അപ്പൊ അത്
കഴിച്ചേ. ആ, അടിപൊളി. ആ,
ആ
അടിപൊളി. ഒന്നുകൂടി. സാറ് കേട്ടോ. ഇനി അമ്മയ്ക്ക് കൊടുത്തേ, അമ്മയ്ക്ക് കൊടുത്തേ മോനെ.
വണ്ടൂർ ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ ശാരീരികവും ബുദ്ധിപരവുമായ വെല്ലുവിളികൾ നേരിടുന്ന നവനീതിന്റെ വീട്ടിലാണ് ഇത്തവണ ന്യൂ ഇയർ ക്രിസ്മസ് ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. ആഘോഷത്തിൽ നടുവത്ത് ചടങ്ങാങ്കുളം എൽ പി സ്കൂൾ അധ്യാപകരും കുട്ടികളും സമ്മാനപ്പൊതികളുമായി എത്തിയിരുന്നു. ചടങ്ങിൽ പുതുവസ്ത്രങ്ങളും നവനീതിന് കൈമാറി.
നടക്കട കേറ അതിന്റെ ഉള്ളിക്ക്. ആയിക്കൂടെ വീഴരുത് കേട്ടോ അവിടെ. ഓറ ഒന്ന് ഓറക്കാത്ത സമയത്ത് ഭയങ്കര ക്ലാസ്സിൽ വരുവൊക്കെയാണല്ലോ. ആ ആ ആ അതന്നെ. ആ.
ബി ആർ സി സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സായ A Shailaja, T Anusree, R Reshmi, T P Jaseeramol, V Nikhil, P K Safa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thiruvali.
Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.